ഹായ് സുഹൃത്തുക്കളെ, കൈ ആം ഹോൾ എങ്ങനെയാണ് വെട്ടുന്നതെന്ന് രണ്ട് തരത്തിൽ വെട്ടാമെന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ കമൻ്റായിട്ട് കൈ വെട്ടുന്നത് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ ആം ഹോൾ എങ്ങനെയാണ് വെട്ടുന്നത്, അത് രണ്ട് രീതിയിൽ ആം ഹോൾ വെട്ടാവുന്ന രണ്ട് രീതി ഞാൻ കാണിച്ചു തന്നു. ഇന്ന് സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ ആം ഹോള് മാർക്ക് ചെയ്ത് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് പതിമൂന്ന് ഇഞ്ച് പതിമൂന്നര ഇഞ്ച് ഇറക്കമുള്ളൊരു ബ്ലൗസാണ്. ആ ബ്ലൗസിൻ്റെ ഇറക്കം ഞാൻ മാർക്ക് ചെയ്തിട്ട് അതിന് തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ അവിടെയുള്ള തയ്യൽ തുമ്പുകൾ ഞാൻ മാർക്ക് ചെയ്തു. അങ്ങനെ തയ്യൽ തുമ്പുകളെ മാർക്ക് ചെയ്തു. ഇനി ഇവിടെ ഷോൾഡർ മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാനിത് കൈക്കുഴി ഇങ്ങനെ വെട്ടി വെച്ചിട്ട് അതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ ഏഴിഞ്ചാണ്. അപ്പോൾ ഏഴിഞ്ചിൽ ഞാൻ ഇങ്ങനെ വരച്ച കൈക്കുഴി ആദ്യം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഈ ബ്ലൗസിൻ്റെ വണ്ണം എന്ന് പറയുന്നത് മുപ്പത്തിയാറ് ഇഞ്ചാണ്. മുപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അപ്പോൾ ചെസ്റ്റ് വണ്ണം മുപ്പത്താറുള്ള ആ ബ്ലൗസിനെ നമ്മൾ കൈക്കുഴി വെട്ടുന്നതിന് വെച്ചാൽ അതിൻ്റെ ആറിലൊന്ന് കണ്ടിട്ട് അതിനോട് അര ഇഞ്ച് കൂട്ടണം. അപ്പോൾ ചെസ്റ്റ് വണ്ണം മുപ്പത്താറാണ്, അതിൻ്റെ ആറിലൊന്ന് പറയണത് ആറാണ്. ആറിനോട് അര ഇഞ്ച് കൂട്ടി ആറര ഇഞ്ച്. അപ്പോൾ ആറര ഇഞ്ച് നമ്മൾ കൈക്കുഴി വെട്ടണം. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം നമ്മൾ ഈ ഈ ലൈനിലാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് മുപ്പത്തി ആറാണ്. മുപ്പത്താറിനോട് കൂടെ നമ്മൾ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിനോട് അര ഇഞ്ച് കൂട്ടണം. അപ്പോൾ നാലുമ്പത് മുപ്പത്താറും അര ഒമ്പതര, ഒരിഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കൈക്കുഴി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൈക്കുഴി നമുക്ക് ഷേപ്പ് കൊടുക്കാം. ഷേപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് മൂന്നേകാൽ ഇഞ്ച്, ആറര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി മൂന്നേകാൽ ഇഞ്ച്. മൂന്നേകാൽ ഇഞ്ചിൽ നമ്മൾ ആം ഹോൾ വെച്ച് സ്കെയിൽ വെച്ച് നമ്മൾ ഷേപ്പ് കൊടുക്കും. ഷേപ്പ് കൊടുക്കാനൊക്കെ അറിയാമല്ലോ, അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ആം ഹോള് നമ്മൾ ശരീരത്തിൽ നിന്ന് അളവെടുത്തത് നമുക്ക് കിട്ടേണ്ടത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ പതിനാറിൻ്റെ പകുതി നമുക്ക് പതിനാറിനോട് നമ്മൾ അര ഇഞ്ച് കൂട്ടി, അര ഇഞ്ച് കൂട്ടുമ്പോൾ പതിനാറര, പതിനാറരയുടെ പകുതി എട്ടേകാല്. അപ്പോൾ നമുക്കിത് എട്ടേകാല് ഉണ്ടോയെന്ന് നമുക്കിങ്ങനെ ഒന്ന് അളന്ന് നോക്കാം.
കണ്ടോ, ഇത് കൃത്യം എട്ടേകാല്. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെയാണ് ആം ഹോള് വെട്ടുന്നതെന്നുള്ളതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് കൃത്യം എട്ടേകാല്, അതായത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിനോട് അര ഇഞ്ച് കൂട്ടി ചെസ്റ്റ് വണ്ണത്തിനോ ചെസ്റ്റ് വണ്ണത്തോട് എൻ്റെ നാലിലൊന്ന് കണ്ട് അതിനോട് അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ആം ഹോള്. അപ്പോൾ ഈ ആം ഹോളിന് എങ്ങനെയാണ് നമ്മൾ സ്ലീവ് വെട്ടുന്നതെന്നാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ആം ഹോൾ വെട്ടുന്ന ഇത് ഞാൻ മറ്റു വീഡിയോയിൽ കാണിച്ചായിരുന്നു. അപ്പോൾ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിനോട് അര ഇഞ്ച് കൂട്ടി താഴ്ത്തി വരച്ച് കഴിഞ്ഞാൽ ആ വരയിൽ ചെസ്റ്റിൻ്റെ വണ്ണത്തിൽ നിന്ന് വണ്ണത്തെ നാലാക്കി ഡിവൈഡ് ചെയ്തിട്ട് അതിനോട് അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. എന്നിട്ട് സ്കെയിൽ വെച്ച് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ശരീരത്തിൽ നിന്ന് നമ്മൾ അളവെടുത്തതാണെങ്കിൽ അതിൻ്റെ അളവിനനുസരിച്ച് കറക്റ്റായിട്ട് നമുക്ക് ആം ഹോൾ കിട്ടും. അപ്പോൾ ഇനി ഈ ആം ഹോൾ എട്ടേകാൽ ഇഞ്ചാണ്. അപ്പോൾ ഈ എട്ടേകാൽ ഇഞ്ച് ആം ഹോളിന് ഇതിപ്പോൾ കൃത്യം എട്ടേകാൽ ഇഞ്ചുണ്ട്, കണ്ടോ, ഇത് എട്ടേകാൽ ഇഞ്ചുണ്ട്. അപ്പോൾ ഈ എട്ടേകാൽ ഇഞ്ച് തന്നെ നമുക്ക് സ്ലീവിനും കിട്ടണം. അപ്പോൾ അതിനെന്താണ് ചെയ്യണതെന്നാണ് ഞാൻ പറയാ പറയാൻ ഉദ്ദേശിക്കണത്. ഇതാണ് സ്ലീവ് വെട്ടാനുള്ളത്. അപ്പോൾ സ്ലീവിനെ ഞാൻ ആദ്യം മടക്കിയടിക്കാനുള്ള തുമ്പ് വരച്ചു. എന്നിട്ട് ഞാൻ ഇതിന് സ്ലീവിന് ഏഴ് ഇഞ്ച് നീളമുണ്ട്, ഏഴ് ഇഞ്ച് നീളം. അപ്പോൾ ഏഴ് ഇഞ്ച് നീളം ഞാൻ വരച്ചു. അതിന് ആ ഏഴ് ഇഞ്ചിൽ ഞാൻ അതിൻ്റെ സ്ട്രെയിറ്റായിട്ട് വരയ്ക്കാം. ആ ഏഴിഞ്ചിൽ ഞാനിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരച്ചു. അതിനകത്ത് നമ്മൾ തയ്യൽ തുമ്പും കൂടെ കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവ് എങ്ങനെയാണ്? അപ്പോൾ ആം ഹോള് നമ്മൾ എട്ടേകാലിഞ്ച് കിട്ടി. അപ്പോൾ ഇതിൻ്റെ സ്ലീവും എട്ടേകാലിഞ്ച് കിട്ടണം. ഇതിൻ്റെ ഇത് രണ്ട് രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. ഈ സ്ലീവ് നമുക്ക് രണ്ട് രീതിയിൽ കട്ട് ചെയ്യാം. രണ്ട് രീതി എന്ന് പറയുന്നത്, ഒന്ന് നമ്മൾ ബോഡി ബോഡിയിൽ നിന്ന് നമ്മൾ ആ മസലിൻ്റെ വണ്ണം എടുക്കുക. മസലിൻ്റെ വണ്ണം എന്ന് പറയുന്നത് ഇതിന് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ പതിമൂന്ന് ഇഞ്ചിനോട് നമ്മൾ അര ഇഞ്ച് കൂട്ടി. നോർമൽ ബ്ലൗസ് ആണെങ്കിലാട്ടോ, ലൈനിങ് ബ്ലൗസ് അല്ല, നോർമൽ ബ്ലൗസ് ആണെങ്കിൽ ആണ് നമ്മൾ കൈവണ്ണത്തിൻ്റെ മസലിൻ്റെ അവിടുത്തെ വണ്ണത്തിൻ്റെ വണ്ണത്തിനോട് നമ്മൾ അര ഇഞ്ച് കൂട്ടി. അപ്പോൾ ഇതിൻ്റെ മസലിൻ്റെ അവിടുത്തെ വണ്ണം ആറ് ആ സോറി മസലിൻ്റെ അവിടുത്തെ വണ്ണം പതിമൂന്ന് ഇഞ്ചാണ്. അതിനോട് നമ്മൾ അര ഇഞ്ച് കൂട്ടി കഴിഞ്ഞപ്പോൾ പതിമൂന്നര ഇഞ്ച്, പതിമൂന്നരയുടെ പകുതി ആറേ മുക്കാൽ, ആറേ മുക്കാൽ നമ്മളിങ്ങനെ ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം. ആറേ മുക്കാൽ മാർക്ക് ചെയ്ത് ഈ മസലിൻ്റെ അവിടുത്തെ വണ്ണത്തിൻ്റെ ആ ലൈനാട്ടോ ഇത്. അപ്പോൾ നമ്മൾ മസലിൻ്റെ അവിടുത്തെ വണ്ണം എടുത്തപ്പോൾ നമുക്ക് പതിമൂന്ന് കിട്ടി. അതിനോട് നമ്മൾ അര ഇഞ്ച് ലൂസ് കൂട്ടി, അപ്പോൾ പതിമൂന്നര കിട്ടി. പതിമൂന്നരയുടെ പകുതി ആറേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു.
അപ്പോൾ ഇനി നമ്മൾ കൈയുടെ ഈ കൈക്കുഴി എത്ര ഇറക്കണം, അങ്ങനെ എങ്ങനെയാണ് ഈ കൈ വെട്ടുന്നത് എന്നുള്ള ഒരു രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറേ മുക്കാലിനെ അതിനോട് നമുക്ക് ഒരു ഇഞ്ചും കൂടെ കൂടുതൽ കിട്ടത്തക്കവണ്ണം, അതായത് ഏഴേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ഏഴേ മുക്കാൽ ഇഞ്ച് ഈ ടേപ്പ് ഈ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ ചരിച്ച് വെക്കുമ്പോൾ, ഈ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് ചരിച്ച് വെക്കുമ്പോൾ ഇവിടെ മുട്ടത്തക്കവണ്ണം ഇവിടെ ഏഴേ മുക്കാൽ ഇഞ്ച് എവിടെയാണോ കിട്ടണേ ആ ഏഴേ മുക്കാലിൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിടും. അപ്പോൾ ആ അത് ഞാനിങ്ങനെ നേരെ വരയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കാണുക, ആറേ മുക്കാലാണ്. ആറേ മുക്കാലിൻ്റെ പകുതി മൂന്നേകാലും പോയിൻറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ കാണുക, ഇത് മൂന്നര ഇഞ്ചാണ്, അതിൻ്റെ പകുതി ഒന്നേ മുക്കാൽ. ഒന്നേ മുക്കാലിൽ നിന്ന് കാലിഞ്ച് കയറ്റി, ഇതിൻ്റെ പകുതിയിൽ നിന്ന് കാലിഞ്ച് മുകളിൽ കയറ്റിയാണ് നമ്മൾ വരയ്ക്കണേ. അപ്പോൾ ആ ലൈൻ ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് അതിൻ്റെ സെൻറ്റർ പോയിൻറ്റ്. ഇനി അവിടെ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ വരയ്ക്കുകയാണ്. സ്കെയിൽ വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നമ്മൾ ആ തയ്യൽ തുമ്പിനുള്ള തയ്യൽ തുമ്പിൻ്റെ എത്രയുണ്ടോ, അതായത് ഒരു കാലിഞ്ച് പോയിട്ടും അല്ലെങ്കിൽ ഒരു അര ഇഞ്ചോളം നമ്മളിങ്ങനെ നേരെ നിൽക്കത്തക്ക വണ്ണം വേണം. എങ്കിലാണത് കൈ ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടിരിക്കത്തുള്ളൂ. അങ്ങനെ ഈ പോയിന്റിലേക്ക് നമ്മൾ വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ പോയിന്റിലേക്ക് വരയ്ക്കാം. അതിനുശേഷം ഈ സ്കെയിൽ ഇങ്ങനെ നേരെ തിരിച്ച് വയ്ക്കുക. തിരിച്ച് വെച്ചിട്ട് നമ്മൾ ആ ഷേപ്പിലേക്ക് നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഷേപ്പ് വരച്ചു. ഇതാണ് സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഷേപ്പ്. അപ്പോൾ ആറേ മുക്കാൽ ഇഞ്ച് അതിന് മസിൽ വണ്ണം, അത് നമ്മൾ ചെരിച്ച് ഏഴേ മുക്കാൽ ഇഞ്ച് കണ്ടു. ആ അത് ആ ഏഴേ മുക്കാൽ ഇഞ്ചിൻ്റെ ഈ താഴ്ത്തി ഇറക്കിയ കൈക്കുഴി താഴ്ത്തി ഇറക്കിയ അതിൻ്റെ സെൻറ്റർ കണ്ടു. ആ താഴേന്ന് ഇതിൻ്റെ പകുതി വരച്ചു, അതുപോലെ ഇതിൻ്റെ പകുതി വരച്ചു. ആ പോയിന്റിലേക്ക് നമ്മൾ സ്കെയിൽ വെച്ച് വരച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഇഞ്ച് തയ്യൽത്തുമ്പ് കൊടുത്തു. ഇതിൻ്റെ കൈവണ്ണം എന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അഞ്ചര ഇഞ്ച്, പതിനൊന്നിൻ്റെ പകുതി അഞ്ചര ഇഞ്ച്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ വണ്ണം നമ്മളിങ്ങനെ വെച്ചിട്ടിങ്ങനെ ഇങ്ങനെയാണ് സ്കെയിലിന് വരയ്ക്കാറ്. പക്ഷെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അങ്ങനെ നേരെ വരയ്ക്കാതെ ഉണ്ടല്ലോ, നമ്മൾ ഈ സ്കെയിൽ കൊണ്ട് ഒരു ചെറിയ ഷേപ്പ് കൊടുത്ത് വരയ്ക്കുന്നതായിരിക്കും നല്ലത്. ഉണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ ഷേപ്പ് കൊടുത്ത് വരയ്ക്കുക, നേരെ വരയ്ക്കാതെ ഇങ്ങനെ ഒരു ചെറിയ ഷേപ്പ് കൊടുത്ത് വരയ്ക്കുക. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയുടെ വണ്ണം എന്ന് പറയുന്നത് ഏകദേശം ഒരുപോലെയാണ്, ഇവിടെ കൂടുതലില്ല. അപ്പോൾ ഇവിടെ പതിനൊന്ന് ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഒരു ചെറിയ ഷേപ്പ് ഇങ്ങനെ കൊടുത്ത് അത് കട്ട് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും ഭംഗി. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇനി ഇതിനകത്തുനിന്ന് ഒരു കാലിഞ്ച് ഇങ്ങനെ കുഴിച്ച് നമ്മൾ വെട്ടുവാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഫ്രണ്ട് വെട്ടിയെടുക്കുന്നത്, കണ്ടോ? അപ്പോൾ ഫ്രണ്ട് കുഴിച്ചു. അപ്പോൾ നമ്മളിനി ആം ഹോൾ വെട്ടിയത് എട്ടേകാൽ ഇഞ്ചുണ്ടായിരുന്നു. അപ്പോൾ ആ ആം ഹോളിൽ പിടിപ്പിക്കാനുള്ള കൈയാണല്ലോ ഇത്. അപ്പോൾ ഈ കൈയും എട്ടേകാൽ ഇഞ്ചായിരിക്കണം. അപ്പോൾ ഇത് എട്ടേകാൽ ഇഞ്ചുണ്ടോയെന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എട്ടേകാൽ ഇഞ്ചുണ്ടോയെന്ന് നമുക്ക് അളന്ന് നോക്കാം. കണ്ടോ, ഇത് കറക്റ്റ് എട്ടേകാലുണ്ട്. അപ്പോൾ നമ്മൾ കൈക്കുഴി ആം ഹോള് എട്ടേകാലായിരുന്നു. അപ്പോൾ ഈ ഹാൻ സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ അളന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അത് നമുക്ക് എട്ടേകാൽ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അതും കറക്റ്റ് എട്ടേകാലാണ്. അപ്പോൾ ഇങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. ആം ഹോൾ കട്ട് ചെയ്യുന്നത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിനോട് അര ഇഞ്ച് കൂട്ടി. ഇത് നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത മസിൽ വണ്ണം മാർക്ക് ചെയ്തിട്ട് ആ മസിൽ വണ്ണം നമ്മളിങ്ങനെ നേരെ വരയ്ക്കുന്നു. ആ വരയിൽ നിന്ന് ഒരിഞ്ച് വ്യത്യാസത്തിൽ ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ ടേപ്പ് നമ്മളിങ്ങനെ ചെരിച്ച് വയ്ക്കുന്നു. ചെരിച്ച് തയ്യൽ തുമ്പിൻ്റെ ആ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ ചെരിച്ച് വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ പോയിൻ്റ് എവിടെയാണോ അവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ സെൻറ്ററും ഈ ലൈനിൻ്റെ സെൻറ്ററും ഇതിൻ്റെ ഈ സെൻറ്ററും കൂടെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ സെൻറ്ററിൽ നമ്മൾ സ്കെയിൽ വെച്ച് നമ്മൾ ഷേപ്പ് കൊടുക്കുന്നു. അപ്പോൾ ആ ഷേപ്പ് നമ്മൾ ബാക്കിലുള്ള ഷേപ്പാണ്, അത് നമ്മൾ അളന്ന് നോക്കണം. അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ ഇത് ഒരു ഇഞ്ച് ഇങ്ങനെ തയ്യൽ തുമ്പും നമ്മൾ കൊടുക്കുന്നു. ഇതാണ് സ്ലീവ് വെട്ടുന്ന ഒരു രീതി. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് മടക്കടിക്കാനുള്ള തുമ്പ്. അപ്പോൾ ഇതിൻ്റെ കൈയുടെ ഇറക്കം ഏഴിഞ്ചാണ്. കാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പ് കൊടുത്തു.
ഇനി അതിൻ്റെ മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ മസലിൻ്റെ വണ്ണത്തിൻ്റെ മസലിൻ്റെ വണ്ണത്തിൻ്റെ അളവിനോട് അര ഇഞ്ച് കൂട്ടി അതിൻ്റെ പകുതിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ആം ഹോള് നമ്മൾ കട്ട് ചെയ്തത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിനോട് അര ഇഞ്ച് കൂട്ടി. അപ്പോൾ ഇനി നമ്മൾ കൈ വെട്ടുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിനോട് മുക്കാലിഞ്ച് കൂട്ടുക. അപ്പോൾ ഇതിന് മുപ്പത്താറിഞ്ച് ചെസ്റ്റ് വണ്ണമുണ്ട്, അതിനോട് നമ്മൾ മുക്കാലിഞ്ച് കൂട്ടി. മുക്കാലിഞ്ച് കൂട്ടുമെന്ന് പറയുമ്പോൾ ആറേ മുക്കാലിഞ്ച്. ആറേ മുക്കാലിഞ്ചിൽ നമ്മൾ നേരെ വരയ്ക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കൈക്കുഴി ആം ഹോള് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തില്ല എങ്കിൽ കട്ട് ചെയ്യുന്ന രീതിയാട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ ബോഡിയിൽ നിന്ന് നമ്മൾ ആ മസലിൻ്റെ വണ്ണം എടുത്തെങ്കിൽ ആ മസലിൻ്റെ വണ്ണം നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങനെ ചെരിച്ച് വെച്ച് നമുക്ക് ആ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പം നമുക്കിനി ബോഡിയിൽ നിന്ന് നമ്മൾ മസലിൻ്റെ വണ്ണം നമ്മൾ എടുത്തില്ല, അപ്പോൾ ആം ഹോൾ നമുക്ക് കട്ട് ചെയ്യണമെങ്കിലുള്ള രീതിയാണ് ഞാനിത് രണ്ടാമത്തെ രീതിയാണ് പറയുന്നത്. ഒന്നാമത്തെ രീതി മസിൽ വണ്ണത്തിൻ്റെ വണ്ണത്തിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്തിട്ട് ആ ലൈൻ നമ്മൾ നേരെ വരച്ച് അതിൽ നിന്ന് നമ്മൾ ഒരിഞ്ച് ചെരിച്ചിങ്ങനെ ടേപ്പ് ഈ തയ്യൽ തുമ്പിലേക്ക് ചെരിച്ച് വയ്ക്കുക. ഈ തയ്യൽ തുമ്പിലേക്ക് ചെരിച്ച് വെച്ചിട്ട് നമ്മൾ ആ സ്ലീവ് അതിൻ്റെ ഷേപ്പ് കണ്ടെത്തി അതിൻ്റെ താ ഇറക്കേണ്ട ഇത് കണ്ടെത്തി നമ്മൾ ചെയ്യുന്നു. ഇത് രണ്ടാമത്തെ രീതിയാണ്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിനോട് നമ്മൾ മുക്കാലിഞ്ച് കൂട്ടണം. ബ്ലൗസിന് നമ്മൾ ആറിലൊന്നിനോട് അര ഇഞ്ച് കൂട്ടി, ഇവിടെ ആറിലൊന്നിനോട് മുക്കാലിഞ്ച് കൂട്ടി. അപ്പോൾ മുപ്പത്താറിഞ്ച് ചെസ്റ്റ് വണ്ണമുള്ളതാണ്. അപ്പോൾ അതിന് ആറേ മുക്കാലിഞ്ച്, ആറേ മുക്കാൽ നമ്മളിങ്ങനെ ചെരിച്ച് ഒരിഞ്ച് ചെരിച്ച് ഷേപ്പ് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കാണുന്നു. ആദ്യത്തെ പോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ കാണുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കാണുന്നു. അപ്പോൾ ഇത് ഒന്നേ മുക്കാലാണ്, ഒന്നേ മുക്കാ ഒന്നേ മുക്കാൽ, മൂന്നര, മൂന്നരയുടെ ഒന്നേ മുക്കാൽ, അതിനേക്കാൾ നമ്മൾ കാലിഞ്ച് മുകളിലേക്ക് കയറ്റി. അപ്പോൾ നമ്മൾ ഇതാണ് അതിൻ്റെ സെൻറ്റർ. അപ്പോൾ ഇതാണ് സെൻറ്റർ. അപ്പോൾ ആ സെൻറ്ററിൽ നമ്മൾ സ്കെയിൽ വെക്കണം. ആദ്യം വരച്ചതുപോലെ തന്നെ നമ്മൾ ഇവിടെ തയ്യൽ തുമ്പിന് അത്രയും ഭാഗം നമ്മൾ നേരെ നിൽക്കത്തക്കവണ്ണം നമ്മളിങ്ങനെ സ്കെയിൽ വെക്കണം. തയ്യൽ തുമ്പിൻ്റെ അത്രയും ഭാഗം നമ്മൾ നേരെ നിൽക്കത്തക്കവണ്ണം ഇങ്ങനെ ഈ സെൻറ്ററിലേക്ക് വരയ്ക്കണം. അതിനുശേഷം സ്കെയിൽ നമ്മളിങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ആ ഷേപ്പ് ഇങ്ങോട്ട് പൂർത്തിയാക്കണം. കണ്ടോ? അപ്പോൾ ഇതാണ് ആം ഹോള്, സോറി സ്ലീവിൻ്റെ കൈക്കുഴി. ഇവിടിൻ്റെ വണ്ണം കൈവണ്ണം പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ഞാൻ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ നേരെയല്ല വരയ്ക്കുന്നത്, ഞാൻ കാണിച്ചു തന്നായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ നേരെയല്ല വരയ്ക്കുന്നത്, ഈ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ചെറിയ ഷേപ്പ് കൊടുക്കണം. ചെറിയ ഷേപ്പ് ഉണ്ടോ? ഇങ്ങനെ ഒരു ചെറിയ ഷേപ്പ് കൊടുത്തു വേണം വരയ്ക്കാൻ. അപ്പോൾ ഇനി നമുക്കിത് അളന്ന് നോക്കാം, ഇത് അളവ് ശരിയാണോ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എട്ടേകാൽ ഇഞ്ചാണ് നമ്മൾ അളന്നത്. ഇത് എത്ര ഇഞ്ചുണ്ടോ നോക്കാം. ഇത് നമുക്ക് കണ്ടോ, ഇത് കൃത്യം എട്ടേകാൽ ഇഞ്ചുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ നമുക്ക് ആംഹോൾ വരച്ചാലും നമുക്കിങ്ങനെ സ്ലീവ് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടും. അപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, ആ തയ്യൽ തുമ്പ് നമ്മളിങ്ങനെ വരയ്ക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കാലിഞ്ച് ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്നു, പിന്നെ ഫ്രണ്ട് നമ്മൾ കുഴിച്ചെടുക്കുന്നു. അപ്പം നമ്മൾ സ്ലീവിൻ്റെ കൈക്കുഴി അളന്ന് നോക്കുമ്പോൾ നമ്മൾ ഈ ബാക്കിലെ കൃത്യം എട്ടേകാലിഞ്ച്. അപ്പോൾ രണ്ട് രീതിയാണ് ഞാൻ കാണിച്ചു തന്നത്. ഒന്ന്, മസിൽ വണ്ണത്തിൻ്റെ മസിൽ വണ്ണത്തിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ആ ലൈനിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു ഇഞ്ച് വ്യത്യാസം ഇങ്ങനെ ചെരിച്ച് ടേപ്പ് വയ്ക്കുക, ഈ തയ്യൽ തുമ്പയിലേക്ക് ചെരിച്ച് ടേപ്പ് വയ്ക്കുക. എന്നിട്ട് നമ്മളത് ആ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററും ഈ ലൈനിൻ്റെ സെൻറ്ററും കണ്ടുപിടിച്ചിട്ട് ആ സെൻറ്ററിൽ നമ്മൾ സ്കെയിൽ വെച്ച് ഷേപ്പ് ചെയ്യുന്നു. അപ്പോൾ നോക്കാം അങ്ങനെ. ഇത് മറ്റൊന്നാണ്, അതായത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിനോട് മുക്കാലിഞ്ച് കൂട്ടി, ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിനോട് മുക്കാലിഞ്ച് കൂട്ടി നമ്മൾ ഈ ലൂസ് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഒരിഞ്ച് ചെരിച്ച് ഷേപ്പ് ടേപ്പ് വയ്ക്കണം. ഒരിഞ്ച് ചെരിച്ച് ടേപ്പ് വെച്ചിട്ട് നമ്മൾ ഈ തയ്യൽ തുമ്പിൻ്റെ അങ്ങോട്ടാണ് വയ്ക്കുന്നത്, അങ്ങനെ കാണുന്നു. എന്നിട്ട് നമ്മളിതിൻ്റെ സെൻറ്റർ കാണുന്നു, ഇതിൻ്റെ സെൻറ്റർ കാണുന്നു. എന്നിട്ട് ആ സെൻറ്ററിൽ നമ്മൾ സ്കെയിൽ വെച്ച് നമ്മൾ ഷേപ്പ് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് സ്ലീവ് മുറിക്കാം. അതുപോലെ തന്നെ രണ്ട് രീതിയിൽ നമുക്ക് ആം ഹോളും കട്ട് ചെയ്യാം. അത് ഞാൻ കാണിച്ചു തന്നിരുന്നു. ആം ഹോൾ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടു. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ സ്ലീവ് കട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒരാവർത്തി കൂടി വേണമെങ്കിൽ പറയാം. ഒന്ന്, നമ്മൾ മസിൽ വണ്ണം എടുത്തിട്ട് മസിൽ വണ്ണത്തിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ടേപ്പ് ഇങ്ങനെ ചെരിച്ച് തയ്യൽ തുമ്പിൽ അങ്ങോട്ട് ഒരിഞ്ച് വ്യത്യാസം ചെരിച്ചിങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ടത് ഷേപ്പ് കൊടുത്ത് കട്ട് ചെയ്യുക. മറ്റൊരു രീതി എന്ന് പറയണത് ചെസ്റ്റിൻ്റെ വണ്ണത്തിൻ്റെ ആറിലൊന്ന്, ചെസ്റ്റിൻ്റെ വണ്ണത്തിൻ്റെ ആറിലൊന്ന് അതിനോട് നമ്മൾ മുക്കാലിഞ്ച് കൂട്ടി. എന്നിട്ട് നമ്മൾ ടേപ്പ് ഇങ്ങനെ ചെരിച്ച് വെച്ചു. അപ്പോൾ ഒരു ഇഞ്ച് വ്യത്യാസമാണ്. ഇവിടെ ആറേ മുക്കാൽ, ഇവിടെ ഏഴേ മുക്കാൽ. ഇപ്പോൾ ടേപ്പ് ചെരിച്ചു. ആ ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു, അതിൻ്റെ സെൻറ്റർ കാണുന്നു, അവിടെ നമ്മൾ ഷേപ്പ് കൊടുക്കുന്നു. രണ്ട് രീതിയിലും നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഒരേ മെഷർമെൻറ്റ് നമുക്ക് ലഭിക്കുന്നു. അതാണ് രണ്ട് രീതിയിലുള്ള മെഷർമെൻറ്റ്, രണ്ട് രീതിയിൽ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.